ഒരിക്കലും മരിക്കാത്ത സർവസമയത്തും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹുവിന്റെ മേൽ നിങ്ങളെപ്പോഴും തവക്കുൽ ചെയ്യണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വിശ്വാസികളുടെ ഒരു വലിയ പ്രത്യേകത വഅലാ റബ്ബിഹിം യതവക്കലൂൻ. എല്ലാ അധ്വാനവും നടത്തി ബാക്കി അള്ളാഹുവിന്റെ മേൽ, റിസൾട്ട് അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കാൻ സാധിക്കണം. പിന്നെ അതിൽ ബേജാറേ പാടില്ല. ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. Please do something. കുറച്ചൊക്കെ ചെയ്യുക, സാധ്യമാകുന്നത്ര ചെയ്യുക. പിന്നെ അതിന്റെ വരും വരായികകളെ പറ്റി ചിന്തിച്ച് വിഷമിക്കേണ്ടവരല്ല നമ്മൾ. അള്ളാഹുവിന്റെ മേൽ തവക്കുലാക്കുക. ഒരാള് വീട്ടിൽ നിന്നിറങ്ങുകയാണ്. വീട്ടിൽ നിന്നിറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് പറയൽ ഏറെ പുണ്യമാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അത് പറഞ്ഞിട്ട് വീട്ടിൽ നിന്നിറങ്ങിയാൽ അയാളോട് അള്ളാഹുവിന്റെ മാലാഖര് പറയും, കുഫീത, നിനക്ക് മതി, വവഖീത, നീ സംരക്ഷിക്കപ്പെട്ടു, വതനഹ അൻഹു ശൈത്താൻ, അവനിൽ നിന്ന് ശൈത്താൻ അകലുകയും ചെയ്യുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. വീട്ടിൽ നിന്ന് പള്ളിയിലേക്കാണെങ്കിലും കലാലയത്തിലേക്കാണെങ്കിലും അങ്ങാടിയിലേക്കാണെങ്കിലും ഇറങ്ങുമ്പോ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന മാലാഖർ ഒന്നടങ്കം നീ സംരക്ഷിക്കപ്പെട്ടു എന്ന് പറയും. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഭാഗ്യം പ്രദാനം ചെയ്യട്ടെ. സയ്യിദുനാ യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വല്ലാതെ വിഷമിച്ചൊരു സമയമുണ്ടായിരുന്നു. ആദ്യം യൂസുഫ് നബി അലൈഹിസ്സലാം മിസ്സായി പോയി. മക്കളെന്തോ ചെയ്തതാണെന്നറിയാം. യൂസുഫ് നബി മിസ്സായി പോയി. വല്ലാത്ത ഇഷ്ടായിരുന്നു യൂസുഫ് നബി അലൈഹിസ്സലാമിനോട്. കുറച്ചു കഴിഞ്ഞപ്പോ അതേ ഇക്കാക്കമാരിൽ നിന്ന് തന്നെ അടുത്ത സഹോദരനായ ബിന്യാമീനും നഷ്ടപ്പെട്ടു പോയി. ഏറെ ഇഷ്ടപ്പെടുന്ന രണ്ടു മക്കളെയും നഷ്ടപ്പെട്ടു പോയപ്പോൾ പതറാത്ത പാദത്തോടെ ചിതറാത്ത ചിത്തത്തോടെ മഹാരഥനായ യാഖൂബ് നബി അലൈഹിസ്സലാം പറയുന്നൊരു വാക്യമുണ്ട്, അലൈഹി തവക്കൽ, അള്ളാഹുവിന്റെ മേൽ ഞാൻ തവക്കുലാക്കുന്നു. അള്ളാന്റെ മേലിലല്ലാതെ ആരെ മേലിലാണ് നമ്മൾ തവക്കുലാക്കുക? രണ്ടു മക്കൾ, ഇഷ്ടപ്പെടുന്ന മക്കൾ, ഒരു മകൻ ചതിയിലകപ്പെട്ട് നഷ്ടപ്പെട്ടതെന്നറിയാം. അതേ കരങ്ങളിലൂടെ അടുത്ത മകനും നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാക്കുമ്പോ അള്ളാന്റെ മേൽ തവക്കുൽ ചെയ്യുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്നാൽ യഥാർത്ഥ തവക്കുൽ എന്ന് പറഞ്ഞാൽ പണിയെടുക്കാതെ ഭരമേൽപ്പിക്കലല്ല.
പണിയെടുത്ത് ഭരമേൽപ്പിക്കണം, അധ്വാനിക്കണം, റിസൾട്ട് അള്ളാന്റെ മേലേൽപ്പിക്കണം. അത് പരീക്ഷയാണെങ്കിലും കച്ചവടമാണെങ്കിലും ജീവിതത്തിന്റെ ഏതു വിഷയമാണെങ്കിലും അസ്ബാബ് നമ്മൾ ചെയ്യണം, കാരണങ്ങൾ നമ്മൾ ചെയ്യണം, എന്നിട്ട് അള്ളാന്റെ മേൽ തവക്കുലാക്കണം. കുറച്ചാളുകൾ യമനിൽ നിന്ന് വന്നു. അവര് വന്നത് യഹുജ്ജൂൻ, ഹജ്ജ് ചെയ്യാൻ വന്നതാണ്. പക്ഷേ വലാ യതസവ്വദൂൻ, യാത്രക്ക് വരുമ്പോ വല്ല പാതേയം യാത്രാഭക്ഷണം കുടിക്കണ്ടേ, അതൊന്നും അവര് ചെയ്തിട്ടില്ല. അവരങ്ങനെ പറയും ചെയ്യുന്നു, നഹ്നുൽ മുതവക്കിലൂൻ, ഞങ്ങൾ തവക്കുലിന്റെ ആളുകളാ, ഞങ്ങൾ ഭക്ഷണമൊന്നും എടുത്തിട്ടില്ല, ഹജ്ജിന് വന്നതാണ്, ഭക്ഷണം എടുത്തിട്ടില്ല, ഞങ്ങൾ തവക്കുലിന്റെ ആളുകളാണെന്ന് പറഞ്ഞപ്പോൾ ഫഅൻസലല്ലാഹു തആല, അല്ലാഹു ആയത്തിറക്കി, വതസവ്വദൂ, നിങ്ങൾ അങ്ങനെ തവക്കുലാക്കാൻ പാടില്ല. വതസവ്വദൂ, നിങ്ങൾ യാത്രാഭക്ഷണം എടുക്കണം, എന്നിട്ടാണ് തവക്കുലാക്കേണ്ടത്. കൂട്ടത്തിൽ ഫഇന്ന ഖൈറസ്സാദി അത്തഖ്വ, ഏറ്റവും വലിയ പാതേയം അത് തഖ്വ തന്നെയാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരു സഹാബി ചോദിക്കാണ്, ഹബീബേ, ഞാൻ എന്റെ ഒട്ടകത്തെ കെട്ടിയിടുകയും തവക്കുൽ ചെയ്യുകയുമാണോ വേണ്ടത്, അതോ ഒട്ടകത്തെ കെട്ടാതെ തവക്കുലാക്കുകയാണോ വേണ്ടത്? ഒട്ടകം സംരക്ഷിക്കപ്പെടാൻ ഒട്ടകത്തെ കെട്ടിവെച്ച് തവക്കൽതു അലല്ലാ, അതാണോ? ഒട്ടകമൊന്നും കെട്ടാതെ അതൊക്കെ അള്ള നോക്കും, തവക്കൽതു അലല്ലാ, ഇതാണോ പറയേണ്ടത്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബൽ ഇഖിൽഹാ, ആദ്യം നീ കെട്ടിയിടൂ, എന്നിട്ട് തവക്കൽ, തവക്കുലും ചെയ്യൂ. അതാണ് അല്ലാഹുവിന് ഇഷ്ടം. ലൗ തതവക്കലൂന, നിങ്ങളെങ്ങാനും യഥാർത്ഥ തവക്കുല് ചെയ്താൽ നിങ്ങൾക്ക് പക്ഷികൾക്ക് ഭക്ഷണം കിട്ടുന്നത് പോലെ കിട്ടുന്ന പറഞ്ഞത്. എന്താ പക്ഷികളുടെ പ്രത്യേകത? തഅദൂ ഖിമാസൻ, അവര് വയറൊട്ടിയിട്ട് രാവിലെ ഭക്ഷണം തേടി പോകുന്നുണ്ട്. വതറൂഹു ബിത്താനൻ, വൈകുന്നേരം വരുമ്പോ വയറ് നിറച്ച് വരുന്നു. കൂട്ടിലിരിക്കല്ല പക്ഷി ചെയ്യുന്നത്, പക്ഷി അധ്വാനിക്കുന്നുണ്ട്. പക്ഷേ പക്ഷിക്ക് ഉറപ്പാണ്, എനിക്ക് അന്നം തരുന്നത് അള്ളയാണ്, അവൻ തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് രണ്ടും പ്രധാനമാണ്. രണ്ടും. ഒന്ന്, നാം അധ്വാനിക്കണം. അധ്വാനിച്ചെന്ന് വിചാരിച്ച് റിസൾട്ടിൽ ഉറപ്പിക്കരുത്. വഫൗക തദ്ബീരിന ലില്ലാഹി തദ്ബീറു, എല്ലാം അള്ളയാണ് നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് നല്ല കഠിനാധ്വാനം ചെയ്യുക. അത് മഈശത്തിനായാലും റിസൾട്ടിനായാലും ഏത് വിഷയത്തിനായാലും അധ്വാനിച്ചിട്ട് തവക്കൽതു അലല്ലാഹ്, ഇനി ബാക്കിയൊക്കെ അള്ളാന്റെ മേൽ തവക്കുലാക്കി അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഒറ്റ സംഭവം ഒരുപാട് കിതാബുകൾ ഉദ്ധരിക്കുന്ന, ഒരുപാട് അറബ് രാജ്യങ്ങളിൽ ഖുതുബയിൽ പോലും പരാമർശിക്കപ്പെടുന്ന വളരെ ഗംഭീരമായ ഒരു സംഭവം. അബുൽ ഹസൻ അസ്സാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി മഹാരഥൻ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭരണാധികാരി ചില ധാർമ്മിക ചുതി ചെയ്തപ്പോൾ അയാൾക്കെതിരെ പ്രതികരിച്ചു, ഭരണാധികാരിക്കെതിരെ പ്രതികരിച്ചു. ഭരണാധികാരി രോഷാകുലനായി ഇയാളെ കൊന്നു കൊല വിളിക്കാൻ പ്രഖ്യാപിച്ചു. അബുൽ ഹസൻ അസ്സാഹിദ് തങ്ങൾ ചെയ്ത തെറ്റ് ഭരണാധികാരിയുടെ മുമ്പിൽ പോയിട്ട് നിങ്ങൾ ആ ചെയ്ത പണി ശരിയല്ലട്ടാന്ന് പറഞ്ഞു. ശിക്ഷ എന്താണ്? 2 ദിവസം പട്ടിണിക്കിട്ട ഒരു സിംഹം. ഒരുപാട് കിതാബ് ഉദ്ധരിക്കുന്ന സംഭവമാണ്. 2 ദിവസം പട്ടിണിക്കിട്ട ഒരു സിംഹം, ആ സിംഹത്തിലേക്ക് ഈ അബുൽ ഹസൻ തങ്ങളത് കൊണ്ടിട്ട് കൊടുക്കുക. അങ്ങനെ അദ്ദേഹത്തിന്റെ പടയാളികൾ ഒരു സിംഹത്തെ 2 ദിവസം പട്ടിണിക്കിട്ടു, വിശന്നു വലഞ്ഞു. പുല്ലാണെങ്കിൽ പുല്ല്, കല്ലാണെങ്കിൽ കല്ല്, എന്തും തിന്നുന്ന പരുവത്തിലേക്ക് ആ സിംഹം മാറിയപ്പോ അബുൽ ഹസൻ തങ്ങളുടെ ശരീരവുമായിട്ട് ആ സിംഹത്തിന്റെ കൂട്ടിലങ്ങ് കൊണ്ടുപോയിട്ടു. സിംഹം ആവേശത്തോടെ ഈ മനുഷ്യനിലേക്ക് ഇങ്ങനെ അടുത്തു വന്നിട്ട് ഒന്നിങ്ങനെ മണത്തു നോക്കി അടുത്തിരിച്ചു പോയി. ഈ മനുഷ്യനെ തൊടുന്നില്ല. അബുൽ ഹസൻ തങ്ങളെ കഴിക്കുന്നില്ല, കടിക്കുന്നില്ല. അത്ഭുതപ്പെട്ട് കണ്ടവർ ചോദിച്ചു, അബുൽ ഹസൻ തങ്ങളെ, ഇതൊരു അത്ഭുതമായിട്ടുണ്ടല്ലോ, നിങ്ങൾ എന്തായിരുന്നു ആ സിംഹം നിങ്ങളെ കടിച്ചു കീറാൻ വന്നപ്പോൾ ചിന്തിച്ചത്? ഞാൻ ചിന്തിച്ചിരുന്നത് ആ സിംഹമെങ്ങാനും എന്നെ കടിച്ചാൽ ആ സിംഹത്തിന്റെ ഉമനീര് നജസായി പോയി, എനിക്ക് പിന്നെ നിസ്കരിക്കാൻ പറ്റില്ലേ എന്ന് ചിന്തിക്കുകയായിരുന്നു. കൂടെ പടച്ചോന്റെ 2 ആയത്തും എന്റെ മനസ്സിലങ്ങനെ വന്നു. അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അള്ളാന്റെ അടിമക്ക് അല്ല പോരെ, അള്ളാന്റെ അടിമക്ക് സംരക്ഷിക്കാൻ അള്ളാഹു പോരെ. ഈ ആയത്തിന്റെ ഉള്ളിലൂടെ അങ്ങനെ വരുന്നു. വമൻ യതവക്കൽ അലല്ലാഹി ഫഹസ്ബു, അള്ളാന്റെ മേൽ തവക്കുലാക്കിയാൽ അവനിക്ക് അള്ളാഹ് മാത്രം മതി. അതുകൊണ്ട് നമ്മൾ 2 കാര്യം, ഒന്ന് നമ്മൾ അധ്വാനിക്കണം, നല്ലോണം കഠിനാധ്വാനം ചെയ്യണം ജീവിതത്തിന്റെ മാർഗങ്ങൾക്കൊക്കെ. പക്ഷെ കഠിനാധ്വാനം ചെയ്ത് റിസൾട്ട് നമ്മുടെ അധ്വാനം കൊണ്ടാണെന്ന് വിശ്വസിക്കരുത്. അധ്വാനത്തെ തവക്കൽതു അലല്ലാഹ്, അള്ളാന്റെ മേൽ ഏൽപ്പിക്കാം. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഇനി വെറും തവക്കുലാക്കിയിട്ടും ഇരിക്കാൻ പാടില്ല. എല്ലാം അള്ള തരുമെന്ന് പറഞ്ഞ് വീട്ടിലിരിക്കരുത്. അത് തവാക്കുലാണ്, തവക്കുൽ അഭിനയിക്കലാണ്. കഠിനാധ്വാനം ചെയ്യുകയും വേണം. അതാണ് വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹു നല്ലോണം തവക്കുൽ ചെയ്യാനും അങ്ങനെ ഇരുലോക വിജയം സ്വായത്തമാക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവതി വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.